ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു പാർക്കിലേക്ക് പോവാണ്. നൈറ്റ് ലൈഫ് എങ്ങനെയാണ് സൗദി അറേബ്യയിലുള്ള ആളുകൾ പാർക്കുകളിൽ എൻജോയ് ചെയ്യുന്നത് എന്ന് കാണാം. പാർക്കുകളിലും ബീച്ചുകളിലുമായിട്ട് അവർ ചുമ്മാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിരുന്ന് ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യുന്ന ഒരു രീതി. ഇത് സുലൈമാൻ ഫാക്കി ഹോസ്പിറ്റലിന്റെ പേരിലുള്ള ഒരു പാർക്കാണ്. ആ പാർക്കിൽ ആളുകൾ അവരുടെ നൈറ്റ് ലൈഫുകൾ എൻജോയ് ചെയ്യുന്നതാണ്. കുട്ടികളൊക്കെ വന്നിരുന്ന് ഊഞ്ഞാലാടിയും ചെറിയ കളികളൊക്കെ കളിച്ചുകൊണ്ടും ഒക്കെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന്റെ ചുറ്റുമാണ് നടന്ന് രാത്രി കാലങ്ങളിലൊക്കെ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ അടുത്താണ്. ലക്ഷ്യമായിട്ടിങ്ങനെ പ്ലാസ്റ്റിക് കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാ കാര്യങ്ങളിലും പ്ലാസ്റ്റിക് കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്. ഭൂമിക്ക് ഏറ്റവും ദോഷകരമായ ഒരു സാധനമാണ് പ്ലാസ്റ്റിക് എന്ന് നമ്മൾ അവയർനെസ് കൊടുക്കുമെങ്കിലും ഇവിടെയുള്ള ആളുകൾക്ക് പ്ലാസ്റ്റിക് വളരെ ചീപ്പായിട്ട് കിട്ടും. കാരണം പെട്രോളിയത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആണല്ലോ പ്ലാസ്റ്റിക്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഇവിടെ വളരെ ചീപ്പാണ്. അതുകൊണ്ട് ഇവരുടെ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയും വളരെ ഇന്ത്യയിലൊക്കെ കാണുന്ന പോലെ തന്നെ വളരെ മോശമായ രീതിയിൽ മലിനമാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. പിന്നെ ബംഗ്ലാദേശിലുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ബംഗ്ലാദേശികളാണ് ഇവിടുത്തെ ഈ വേസ്റ്റുകളും ഇങ്ങനെ ഉള്ള മെയിനായിട്ടുള്ള ക്ലീനിങ് പ്രോസസ്സുകളൊക്കെ ചെയ്യുന്നത്. അവരില്ലെങ്കിൽ വളരെ ദുഷ്കരമാണ് ഇവിടുത്തെ അവസ്ഥ. ക്ലീനിങ്ങിനെ കുറിച്ച് നല്ല അവയർനെസ് സ്കൂൾ തലങ്ങളിൽ കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും കുട്ടികൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തത്. ഇപ്പോൾ സ്കൂള് മുതൽ വീടുകളിലെല്ലാം തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് അവയർനെസ് കൊടുക്കുകയും അതിന് അതിൻ്റെ ബോധവൽക്കരണം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ചെറുപ്പകാലം തൊട്ട് കുട്ടികൾക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെ ക്ലീനായിട്ടൊരു സിറ്റി, ജിദ്ദ സിറ്റി രൂപീകരിക്കാൻ അവർക്ക് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒക്കെ തന്നെ വേസ്റ്റ് ഇടുവാനുള്ള നല്ല ബോക്സുകൾ ഗവൺമെന്റ് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടാനുള്ള ബോക്സുകൾ. ഈ പ്രോസസ്സ് തന്നെ നമുക്ക് ഇന്ത്യയിലും കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചും എറണാകുളവും കോഴിക്കോടും ട്രിവാൻഡ്രവും പോലുള്ള സിറ്റികളിൽ വേസ്റ്റ് മാനേജ്മെന്റ് വളരെ ദുഷ്കരമാണ് എന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ അവിടെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റും. റെസ്റ്റോറൻറ്റുകളുണ്ട് ഒരുപാട്. ഇവിടെ വീക്കെൻഡ് ഭയങ്കര ഫുള്ളായിരിക്കും. ഇപ്പം അധികം ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ വീക്കെൻഡുകളിൽ ഇവിടെ എല്ലാം ഫുള്ളായിരിക്കും. ഇവര് വീക്കെൻഡൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നത് ഫാമിലിയായിട്ട് വന്നിങ്ങനെ ഫുഡ് കഴിക്കുന്ന ഒരു സ്വഭാവം ഇവിടെയുള്ള ആളുകൾക്ക് ഉണ്ട്. ടാറ്റയുടെ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ടാറ്റയുടെ ചില ഹെവി വെഹിക്കിൾസ് ഞാൻ വളരെ കാലം കൂടി കണ്ടതാണ്, സാധാരണ കാണാറില്ല. ടാറ്റയുടെ എംബ്ലമുള്ള ടാറ്റയുടെ വലിയ ഹെവി വെഹിക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്. അഫ്ഗാനിസ്ഥാനികളുടെ റെസ്റ്റോറൻ്റ് ആണിത്. ഇത് അൽ ഹംറ റെസ്റ്റോറൻറ്റ് എന്നറിയപ്പെടുന്ന റെസ്റ്റോറൻ്റ് ആണ്. ഇത് അഫ്ഗാനിസ്ഥാനികളുടെ റൈസും അവരുടെ ചിക്കനും അതിന് ചിക്കൻ വിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണിത്. നൈറ്റിൽ നമ്മുടെ ഇന്ത്യക്കാരും ഒക്കെ വന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. സൗദിയിൽ ഏറ്റവും ചെറിയ നിരക്കിൽ ഗ്രോസറി ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പാണിത്, അൽറയ. ഇത് സൗദിയിലെ എല്ലാ പ്രദേശങ്ങളിലും കാണാറുണ്ട് അൽറയുടെ ഷോപ്പിംഗ് സെന്റർ. ഈ കാണുന്നത് 1 ഏക്കർ 2 ഏക്കറോളം വിസ്തൃതിയിൽ പണിതിരിക്കുന്ന ഒരു മാളാണ്. ഈ മാള് എപ്പോ വേണമെങ്കിലും അഴിച്ചു മാറ്റിക്കൊണ്ട് പോകാവുന്ന ഒരു ബിൽഡിംഗ് സ്ട്രക്ചറാണിത്. നമ്മുടെ നാട്ടിലെ പോലെ കോൺക്രീറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതല്ല. കോൺക്രീറ്റ് ബ്ലോക്കുകൾ വെച്ചിട്ട് വോള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 20-25 വർഷം സുഖമായിട്ട് ഇത്തരം ബിൽഡിങ്ങുകളിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ നേരത്തെ ഇത് ഹൈഫ മാൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെ ഉള്ളിൽ വളരെ മനോഹരമാണ്. ഇതിൻ്റെ അകത്ത് ATMകൾ, കുട്ടികളുടെ പാർക്കുകൾ, വലിയ ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ, ഇന്റർനാഷണൽ ബ്രാൻഡഡ് സാധനങ്ങൾ എന്നിവയെല്ലാം ലഭ്യമായിട്ടുള്ള ഒരു വലിയ 2 ഏക്കറോളം ഉള്ള ഒരു വലിയ മാളാണ് ഹൈഫ മാൾ. ഇതിന്റെ ഒരു മെയിൻ ഫുഡ് കോർട്ടാണ് ഈ കാണപ്പെടുന്നത്. ഇവിടെ മിക്കവാറും ബർഗർ, ഒരുപാട് ഐറ്റംസുകൾ കിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഇവിടെ തീ കത്തുന്ന പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പല രീതിയിലുള്ള ഗെയിമിങ്ങുകളുള്ള ഒരു സെന്ററാണിത് ഹൈഫ മാളിന്റെ ഉള്ളിലെ. ഇവിടെ പല രീതിയിലുള്ള ഗെയിം നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള ഗെയിമുകൾ.
ഇതൊരു തിയേറ്ററാണ്. ഇവിടെ ഹൈഫമാലിലെ മൂവി തിയേറ്ററാണ്. ഇവിടെ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് എല്ലാ രീതിയിലുള്ള ഫിലിംസും ഇവിടെ വരാറുണ്ട്. ഇതിന്റെ വെളിയിൽ തന്നെ ഡിജിറ്റലായിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. മൂവി സിനിമാസിന്റെ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. കുട്ടികളുടെ പാർക്കാണിത്. ഇവിടെ ചെറിയ ഫീസുണ്ട്, 25 റിയാല്, 25 റിയാല്, 30 റിയാല് അങ്ങനെ. പന എന്ന് പറയുന്നത് സൗദിയുടെ നാഷണൽ ട്രീ ആണ്. അത് ഇവിടെ എല്ലാം അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഹൈഫ മാളിനെ മനോഹരമാക്കുന്നത് ഈ രാത്രി കാലങ്ങളിൽ ഇതിന്റെ സൈഡിലുള്ള ഈ പന മരങ്ങൾ തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് 1-2 ഏക്കറോളം കണ്ടിന്യൂസ് ആയിട്ട് ഇത് നട്ടു വളർത്തി വെച്ചേക്കുന്നത്. ഇപ്പോൾ കപ്പൽ വരാത്തതുകൊണ്ട് ഉള്ളിക്ക് കണ്ടമാനം വില കൂടി. 11 റിയാല്, അതുപോലെ 10 റിയാല് ആ റേഞ്ചിലാണ് ഉള്ളിക്ക് വില. വെളുത്തുള്ളിക്ക് വില കുഴപ്പമില്ല. ചീര ഐറ്റംസ്, പച്ചക്കറി ഐറ്റംസുകൾക്കൊക്കെ മിക്കവാറും സാധനങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിലക്കുറവുണ്ട്. ബനാനയ്ക്ക് ഓഫറുണ്ട്, 4 റിയാല്. അതായത് ഇതിൽ നിന്ന് വണ്ടി ഓടിച്ച് കയറി വന്ന് ഇറങ്ങാതെ തന്നെ ഇവിടുന്ന് കോഫി നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു ആണ് എമീസിന്റെ ഒരു 2000 മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ഷോപ്പ് സൗദി അറേബ്യ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. അത് ഹൈവേയോട് ചേർന്ന് തന്നെയായിരിക്കും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ തന്നെ കോഫി, ടീ ഒക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റും. ഈ കാണുന്നത് അൽബൈക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. KFC പോലുള്ള ചിക്കൻ ഐറ്റംസുകൾ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് അൽബൈക്ക്. ഇത് ഒരു പലസ്തീൻ സഹോദരങ്ങൾ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. അതാണ് ഇപ്പോൾ അൽബൈക്ക് എന്നുള്ള നിലയിൽ സൗദി അറേബ്യ കംപ്ലീറ്റ് ആയിട്ട്.
ഈ നൈറ്റ് ലൈഫിൽ നമുക്ക് ഫുള്ള് തിരക്കാണ് ഇവിടെ. ഒന്നാമത് വീക്കെൻഡായി വരുന്നതുകൊണ്ട് നല്ല തിരക്കാണ്. അണ്ടർഗ്രൗണ്ട് വാഹനങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്ന സ്ഥലം കാണാൻ പറ്റും. ഇതുവഴി വാഹനങ്ങൾ ഒരുപാട് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്നുണ്ട്. ഇത് അണ്ടർഗ്രൗണ്ട് പാസേജാണ്. അപ്പോൾ പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. അകത്ത് അണ്ടർഗ്രൗണ്ട് പാസേജ് ഉള്ളിലുണ്ട്. അതുവഴി ലോങ് റൂട്ടിൽ പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, നൈറ്റിൽ നല്ലൊരു വ്യൂ ആണ് ഇവിടെ എല്ലാം കാണാൻ പറ്റുന്നത്. മിക്കവാറും സിറ്റി മേഖലകളിലൊക്കെ തന്നെ നല്ലൊരു സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ് ലെവലിൽ. ജനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് ഇടപെടുന്നത്. നല്ലൊരു എഡ്യൂക്കേഷൻ റേറ്റ് ഈ സിറ്റി മേഖലകളിൽ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. പണ്ട് ഉള്ള പോലെയല്ല, ഇംഗ്ലീഷിൽ കൂടുതൽ സംസാരിക്കും. ഇത്രയും വർഷമായിട്ട് എനിക്ക് അറബിയോ അല്ലെങ്കിൽ ഹിന്ദിയോ ഒന്നും അറിയില്ല. സദേൺ റീജിയനിൽ നിന്ന് വരുന്ന സാധാരണ മലയാളി പോലെ തന്നെയാണ് നമ്മൾ. പക്ഷേ അറബി അറിയില്ലെങ്കിൽ പോലും നമുക്ക് പ്രോബ്ലം ഫേസ് ചെയ്യുന്നില്ല. കാരണം ഇംഗ്ലീഷ് ഇവർക്ക് അത്യാവശ്യം അറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ മാൻമെയ്ഡായിട്ടുള്ള ഒരു വാട്ടർഫാളാണിത്. ഇത് ഏറ്റവും വലുതല്ലെന്ന് തോന്നുന്നു. ഇത് ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങളിൽ നിൽക്കുന്നതാണ്. ഇത് വളരെ കിലോമീറ്ററുകളോളം അക്കരെയാണ്. റെഡ് സീയിൽ നിന്നും കിലോമീറ്ററുകളോളം അക്കരെയാണ്. ഇത് ആദ്യകാലങ്ങളിലൊക്കെ ഇത് ലോകത്തിലെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അത് എത്രാം സ്ഥാനത്തെയാണെന്നറിയത്തില്ല. ഇത് ജെറ്റാണ്, മേളിലേക്ക് ഉയർന്നു വരുന്ന രീതിയിലാണ്. റെഡ് സീന്ന് വെള്ളം അടിച്ച് മേളോട്ട് കയറ്റി വിടുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇവർക്ക് നമ്മളെപ്പോലെ വെളി രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ ഇപ്പം വുമൺസ് ഇവിടെ വർക്ക് ചെയ്യുവാണെങ്കിലും അവർക്ക് ഗ്രാൻഡ്, അതായത് സാലറിയേക്കാളും കൂടുതൽ ഗ്രാൻഡ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ഇവർ വെൽ സെറ്റിൽഡ് ആയതുകൊണ്ട് ഇവർക്ക് വെളിയിൽ പോയി ജോലി ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ലൈഫ് എൻജോയ് ചെയ്യുന്നവരാണ്. നൈറ്റും ഹോളിഡേയ്സും ഒക്കെ കണ്ടമാനം എൻജോയ് ചെയ്യുന്നവരാണ്. അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു രീതിയാണ്. അതാണ് ജിദ്ദ പോർട്ടിൻ്റെ ഒരു സെക്ഷനാണ് അവിടെ കാണുന്നത്. Jeddah port, you can see the Jeddah.
ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ വന്ന് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ദൂരെ സൂപ്പർ വ്യൂ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. സൂപ്പർ വ്യൂ ആണ് ഇവിടെ കാണുന്നത്. നൈറ്റിൽ ഇവിടെ നല്ല സെക്യൂരിറ്റി ഉണ്ട്. പ്രത്യേകിച്ചും ഗേൾസിനൊക്കെ മറ്റിതര രാജ്യം പോലെയല്ല, ഗേൾസിനൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും സിറ്റികളിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ 99% സെക്യൂറാണ് അവരുടെ ലൈഫ്. മറ്റ് ഇതര രാജ്യങ്ങൾ പോലെയല്ല ഇവിടെ. റൂറൽ ഏരിയ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.